നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മ മൂർത്തിയെ വിളിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ മൂർത്തി വന്നു കഴിഞ്ഞപ്പോ മൂർത്തി ചോദിച്ചു, എന്താ മാഡം മാഡം എന്താ ഉണ്ടാത്തേ? എനിക്ക് എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയില്ല മൂർത്തി, എവിടെ തുടങ്ങണമെന്നും അറിയില്ല. മൂർത്തിക്കറിയാലോ ഞാൻ വേണുവേട്ടന്റെ ജീവിതത്തിലേക്ക് എങ്ങനെയാ വന്നേന്ന്. ഒരു ആക്സിഡന്റ് പറ്റി വയ്യാതെ കിടക്കുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കുകയോ ചെയ്തേ. പക്ഷേ എങ്കിൽ വേണുവേട്ടന്റെ അമ്മയ്ക്ക് എന്നെ ഭയങ്കര കാര്യമായിരുന്നു. പിന്നീട് ആ അമ്മ എന്നെ വിവാഹം ആലോചിച്ചു. പക്ഷെ എങ്കിൽ എനിക്ക് സമ്മതമൊന്നും ആയിരുന്നില്ല. പക്ഷെ മരണക്കിടക്കയിൽ കിടക്കണ സമയത്ത് മായാവതി അമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വേണുവേട്ടനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത് പോലും. അല്ല, ഇതൊക്കെ എന്തിനാ ഇപ്പൊ ലക്ഷ്മി മാഡം പറയുന്ന ഇവിടെ? അതെ, എനിക്ക് നല്ല പേടിയുണ്ട്. ഇനിയിപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണുവേട്ടൻ അറിഞ്ഞു കാണുമെന്ന്. എന്ത് കാര്യങ്ങൾ? എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. വേണുവേട്ടൻ്റെ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഈ വിവാഹത്തിന് ഞാൻ തയ്യാറായത് പോലും, മാധവേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ ആ കാര്യങ്ങളൊന്നും വേണുവേട്ടൻ്റെ അമ്മ വേണുവേട്ടനോട് പറഞ്ഞില്ല. അതാണ് സംഭവിച്ചത്. പക്ഷെ ഇപ്പം ഇനി ഈ കാര്യങ്ങളൊക്കെ വേണുവേട്ടൻ അറിഞ്ഞ ഞാൻ എല്ലാവരുടെ മുന്നിൽ കുറ്റക്കാരിയാവില്ലേ? ആ സത്യങ്ങളൊക്കെ അറിയാവുന്ന ഒരേ ഒരാള് മൂർത്തിയാണ്. മൂർത്തിക്ക് അറിയാലോ മായാവതി അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ. എനിക്കറിയാം. മായാവതി അമ്മയ്ക്ക് സത്യങ്ങളൊക്കെ അറിയാന്നുള്ള കാര്യം മൂർത്തിക്ക് അറിയാവുന്നല്ലേ? അത് പിന്നെ ലക്ഷ്മി മാഡം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അല്ല, ഇപ്പൊ എന്താ സംഭവിച്ചേ? എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മൂർത്തി. വേണുവേണ്ട ഇപ്പൊ എന്നെ കണ്ണെടുത്താ കാണത്തില്ല. ഏ, കാണത്തില്ലെന്നോ? അതേന്നെ, എന്നെ കാണും ഭയങ്കര ദേഷ്യമാ. എന്നോട് ഭയങ്കര ദേഷ്യത്തോടെ സംസാരിക്കുന്നേ. എന്നെ മുറി പോലും കയറ്റുന്നില്ല. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന പോലെ ഒരു തോന്നല. അല്ല, ഞാനിത് പറയാൻ കാരണം എനിക്ക് മൂർത്തിക്കുമല്ലേ മാധവേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അത് ആ മൂർത്തി എങ്ങാൻ ഇനിയിപ്പം പറഞ്ഞു കാണുമായിരിക്കുമെന്ന് വേണുവിനോട്. ഞാനോ? ഞാൻ പറയാനോ? ഞാൻ ഒരിക്കലെങ്കിലും അങ്ങനെ ചെയ്യുവോ? ഒരിക്കലും ചെയ്യത്തില്ല. കാരണം മായാവതി അമ്മ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു. അമ്മയ്ക്ക് ഞാനൊരു വാക്ക് കൊടുത്തായിരുന്നു. ആ വാക്ക് ഞാൻ ഒരിക്കലും തെറ്റിക്കില്ല. ആ പിന്നെ ഞാൻ ഒരിക്കലും പറയ പറയില്ല. പിന്നെ എങ്ങനെയായിരിക്കും വേണുവേട്ടൻ ചിലപ്പോൾ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുക. എൻ്റെ സേതുവിൻ്റെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അർദ്ധറിഞ്ഞിട്ടായിരിക്കുമല്ലോ. ഓരോന്ന് പറയുമ്പോൾ എന്നോട് പറയും, നീ സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്കാനായിട്ട്. അതിനർത്ഥം വേണുവേട്ടൻ ആ കാര്യങ്ങളൊക്കെ അറിയാന്നല്ലേ? ഇതേ ലക്ഷ്മി മാഡം, ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട. അല്ല, വേണു സാറ് തുറന്നു പറഞ്ഞിട്ടില്ലോ. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ വേണു സാറ് തുറന്നു പറയുമല്ലോ എന്ന് കാത്തിരിക്കുക. അങ്ങനെ പറയുവാണെങ്കിൽ നമുക്ക് ബാക്കി പിന്നെ ആലോചിക്കാം. പക്ഷെ എന്നാലും മൂർത്തി, എനിക്ക് നല്ല ടെൻഷനുണ്ട്, വിഷമിക്കണ്ട. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ പറഞ്ഞു, മൂർത്തിക്കറിയാലോ എൻ്റെ കുടുംബം ഞാൻ പത്തിരുപത് വർഷക്കാലം നല്ല കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടായിക്കൊണ്ട് വന്ന കുടുംബമാണ് പടുത്തുയർത്തിയത്. അത് നശിച്ചു പോകാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എൻ്റെ മകന് പോലും അതിനുശേഷം സ്ഥാനമുള്ളൂ എൻ്റെ കുടുംബം കഴിഞ്ഞിട്ട്, എൻ്റെ മകളും വേണുവേട്ടനും കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നെ വേണുവേട്ടൻ തമ്മിൽ തെറ്റിക്കാൻ നോക്കിയത് ആരാണെങ്കിലും അവരെ ഞാൻ വെറുതെ വിടത്തില്ല. അവരെൻ്റെ ഏറ്റവും വലിയ ശത്രു തന്നെയായിരിക്കും എന്ന് പറഞ്ഞു.
അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ലക്ഷ്മിയോടെ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നമുക്ക് എന്തിനും പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് സമാധാനിപ്പിച്ചു. ആ സമയം വിശ്വത്തിന്റെ അടുത്തേക്ക് രാജേഷ് വന്നിട്ട് പറഞ്ഞു, എടാ മോനെ, നീ ആ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. ആരെ? നിന്റെ ഭാര്യനെ, പാറുവിനെയാ. അമ്മയ്ക്ക് പോരെടുക്കാനല്ലേ? അല്ലടാ മോനെ, ഇവിടെ പ്രധാനപ്പെട്ട ചില പൂജകളൊക്കെ നടക്കാൻ പോവല്ലേ, അപ്പൊ അവളിവിടെ വേണം, നീ ഒന്ന് വിളിക്കടാ. എന്റെ അമ്മേ, അവള് വരുമെന്ന് തോന്നില്ല, നീ ഒന്ന് വിളിച്ചതാ, ഞാൻ അവളോട് സംസാരിക്കാം. ഒടുവിലെ ഗതി കെട്ട് കഴിഞ്ഞപ്പം വിശ്വം പാറുവിനെ വിളിക്കുവാണ്. ബെല്ലടിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഇതേ അമ്മ ബെല്ലടിക്കുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ അങ്ങേ തലയ്ക്ക് പാറു കോളെടുത്തു. ഹലോ പറഞ്ഞു ഇപ്പൊ രാജലക്ഷ്മിയാണ്. ഓ ഇവരാണോ, ഇവരെന്തിനാ പോലും നിർത്തോണ്ട് എന്താന്ന് ചോദിക്കുകയാണ്. അത് മോളെ, ഉം മോളുടെ അമ്മയോ? അമ്മയോ? എന്റെയോ? മോളോ? എന്റെ ദൈവമേ, എന്തായാലുമൊക്കെ സംഭവിക്കൂലോ, ഇങ്ങനൊന്നും പറയല്ലേ മോളെ. അതെ, നീ ഇങ്ങോട്ടേക്ക് വരുന്നില്ലേ? എന്തിനാ എന്നെ പുകച്ച് അടിക്കാനാണോ? ഞാൻ ആ പോപ്പുരയിലേക്കില്ലേ. അയ്യോ അങ്ങനൊന്നും പറയില്ല മോളെ, നീ ഇവിടെ ഇല്ലാത്തോണ്ട് ഒരു സുഖമില്ല. ഓ കഞ്ഞിയും കറിയും ഒക്കെ ആരും ആളില്ലായിരിക്കൂലേ, അതുകൊണ്ടായിരിക്കൂലേ. അയ്യോ അങ്ങനൊന്നും അല്ല മോളെ, നീ ഇവിടെ ഉണ്ടാവണം, നീ ഇവിടെ വേണം. നീ ഇല്ലാത്തതിന് എനിക്ക് നല്ല വിഷമമുണ്ട്, നീ ഇങ്ങോട്ടേക്ക് വാ മോളെ, ഇവിടെ കുറച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ, ആ സമയത്ത് നീ ഇവിടെ ഉണ്ടാവണം. ദേ വെറുതെ അനാവശ്യം പറയണ്ട, എന്നെ കൊന്നാലും ഞാൻ അങ്ങോട്ടേക്ക് വരില്ല. അല്ലെങ്കിലും എന്നെ നിങ്ങൾ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ലോ, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നേ? മോളെ ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് സങ്കടമാവുന്നുണ്ട്. എന്ത് സങ്കടമാവുന്നുണ്ടെന്ന്? സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല. ഇതേ മോളെ, ഞാൻ വിശ്വത്തിന്റെ കൊടുക്കാന്ന് പറഞ്ഞ് വിശ്വത്തിന്റെ ഫോൺ കൊടുത്തു. വിശ്വം പറഞ്ഞു, പാറു നീ ഇങ്ങോട്ടേക്ക് വാ, പിന്നെ അങ്ങോട്ടേക്ക് വന്നിട്ട് വേണം ആ തള്ള എന്നെ ഉപദ്രവിക്കാനായിട്ട്. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഞാനല്ലേ ഉറപ്പ് തരുന്നേ, ഇനി അമ്മ നിന്നെ ഒന്നും പറയത്തില്ല. ആ അങ്ങനെയാണ് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേന് രാജലക്ഷ്മി ചോദിച്ചു, എന്ത് പറഞ്ഞു അവള്? ആ അവളൊന്ന് ആലോചിക്കട്ടെ എന്ന് ചിലപ്പോഴേ വരത്തുള്ളൂ. ഓഹോ, അവൾക്ക് ഈ വീട്ടിലേക്ക് വരണമല്ലോ, ആലോചിക്കണോ? ഉം അപ്പൊ നീ പറഞ്ഞപ്പോഴും അവൾ അനുസരിക്കില്ലേ? അതിന് ഞാൻ പറഞ്ഞിട്ട് അമ്മ അനുസരിക്കുവോ? ഇല്ലല്ലോ, പിന്നെ അവൾ അനുസരിക്കാൻ പോകുന്നുണ്ടോ? അതും പറഞ്ഞിട്ട് വിശ്വ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. ഇതേ സമയം ആ പല്ലവി സേതുവും എല്ലാവരും കൂടെ കൂടിയിട്ട് ഋതുവിൻ്റെ അടുത്താണ്. ഋതുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഋതു ആണെങ്കിൽ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയുന്ന ഒറ്റ ഒരു വാശിയിലാണ്. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാനായിട്ട്. പാവം ആ കുഞ്ഞെന്താ വിളിച്ചു. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അമ്മ എന്താ പറയണേ? ഒരു കാര്യം അമ്മയ്ക്കറിയാവോ? അവന്റെ തനി സ്വരൂപം ഞാൻ മനസ്സിലാക്കിയവളാ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവന്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ച് വളർത്തേണ്ട കാര്യമുണ്ടോ? അവനെപ്പോലൊരു ഫ്രോഡിന്റെ കുഞ്ഞിനെ എനിക്ക് വളർത്തേണ്ട കാര്യമില്ല.
ആ കുഞ്ഞ് വലുതായി കഴിയുമ്പോൾ എനിക്ക് പ്രാരാബ്ദം കൂടത്തുള്ളൂ. പക്ഷെ ഒരു കുഞ്ഞില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. മോളെ നീ അതൊക്കെ പറയും, പക്ഷേങ്കിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്കണം. നിന്റെ അവന്റെയും കൂടെ ചോരയാണത്, അവന്റെ മാത്രമല്ല. അപ്പൊ നീ അതിനെ നശിപ്പിച്ചാൽ എങ്ങനെ ശരിയാവുന്നേ? അച്ചു പറഞ്ഞു, വേണ്ട ചേച്ചി, കുഞ്ഞിനെ ഒരു കാരണവശാലും ഇല്ലാതാക്കരുത്. ആ ആ സമയം സേതു പറഞ്ഞു, മോളെ നമുക്ക് എന്ത് കാര്യത്തിന് പരിഹാരം ഉണ്ടല്ലോ, നമുക്ക് അവനെ നന്നാക്കി എടുക്കാം. നന്നാക്കി എടുക്കാന്നാ ആ പ്രതീക്ഷയൊന്നും എനിക്കില്ല സേതു ഏട്ടാ. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ അവൻ പണ്ടേ നന്നായിരുന്നു പറയണ. പല്ലവി പറഞ്ഞു, നിനക്കറിയാലോ ഞങ്ങളെല്ലാരും എതിർത്താ നിന്നെ ഋതു. പക്ഷെ നിന്റെ ഇഷ്ടപ്രകാരം കല്യാണം നടന്നേ. പക്ഷെ ഇടപെടി നിങ്ങനൊരു തീരുമാനം എടുക്കണ്ട, നമ്മ എന്ത് വേണം നമുക്ക് ആലോചിക്കാം, അതിനുശേഷം മതി. പെട്ടെന്ന് തന്നെ അങ്ങനെ ഇപ്പം നീ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്ന് സമാധാനിപ്പിച്ചു ഇവിടെ ഋതുവിനെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഋതുവിന്റെ ഫോണിലേക്ക് പാറു വിളിക്കുന്നേ. പാറു വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഋതു ചേച്ചി എവിടെയാ? ഞാൻ വീട്ടിലുണ്ട്. എന്താ പാറു നീ എവിടെയാ? വീട്ടിൽ തന്നെയാണോ അതോ? വീട്ടിലല്ലാതെ എവിടെ പോകാനായിട്ടാ? ഓ ഞാനോർത്ത് നീ ഇനിയിപ്പം ആ പുകപ്പുരയിലേക്ക് പോയോന്ന്. ഏയ് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ പോച്ച് പുറത്തി അടിക്കാൻ കാത്തിരിക്കുമല്ലോ എന്റെ അമ്മായിമ്മ. എന്റെ മാത്രല്ല ചേച്ചിയുടെയും കൂടെ. ചേച്ചി നമ്മൾ ഇന്ദ്രപ്രസ്ഥത്തിലെ മരുമക്കളല്ലേ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെയല്ലേ നിൽക്കണ്ടേ? അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അവിടെ പോണം. അവിടെ പോകാനോ? നല്ല കഥയായി. ആ തള്ളയുടെ വായി ചെന്ന് ചാടാനോ? ഓ അല്ലെങ്കിൽ തന്നെ ഞാൻ ഇന്ദ്രനെ കൊണ്ട് തന്നെ മടുത്തിരിക്കുക. ഇനിയിപ്പോ ആ തള്ളയുടെ വായിലും കൂടെ പോയി കയറാൻ കയറാൻ എനിക്ക് പറ്റില്ല എന്ന് പറയണം. ചേച്ചി അങ്ങനെ വിഷമിക്കണ്ട, അവരെ നമുക്കൊരു പാഠം പഠിപ്പിക്കാം. ദേ ചേച്ചിയുടെ ഭർത്താവിനെ നമ്മുടെ അമ്മായിമ്മേനെ ഒരു പാഠം പഠിപ്പിക്കാം. എങ്ങനെ? അതൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോണം. പോവാനോ? അതെ, അവിടെ ചെന്നിട്ട് വേണം പണി കൊടുക്കാനായിട്ട്. അല്ല ചേച്ചിയെ ഇന്ദ്രന്റെ പേടിയുണ്ടെന്നല്ലേ പറഞ്ഞേ? അങ്ങനെയാണെങ്കിൽ അത് വെച്ച് നമുക്കൊരു കളി കളിക്കാം. അല്ല ആ കളിക്കകത്ത് അവൻ വീഴുവോ? വീഴണമല്ലോ. ഒരു പക്ഷേ ചേച്ചിക്ക് ഇന്ദ്രനെ നന്നാക്കി എടുക്കാൻ സാധിക്കും. ആ തള്ളയാണ് ഇന്ദ്രനെ ഇങ്ങനെ മോശമാക്കുന്നത്. അതുകൊണ്ട് ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവിനെ നന്നാക്കി എടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചേച്ചി അങ്ങോട്ടേക്ക് തന്നെ പോണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, ഉം ശരി എന്ന് പറയണം. അങ്ങനെയാണ് നമുക്ക് നാളെ തന്നെ പോയേക്കാന്ന് പറയാ. ഞാൻ ഇന്ദ്രനും കൂടെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് ഋതു നേരെ മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ ഇന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. ഇന്ദ്രനോട് പറഞ്ഞു, ഉം കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഇന്ദ്രന്റെ വീട്ടിൽ നിന്ന്, നമുക്ക് അങ്ങോട്ടേക്ക് പോണ്ടേ, നമുക്ക് കുറച്ചാൾ അവിടെ പോയി നിൽക്കാം. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ഇന്ദ്രൻ ചോദിച്ചു, സത്യമാണോ ഋതു പറയണേ? പിന്നല്ലാതെ. അതെ, ഞാൻ ബാഗ് ബാഗ് പാക്ക് ചെയ്താ പോയാനായിട്ട് ബാഗ് പാക്ക് ചെയ്യാനായിട്ട് പോവാ. അപ്പോഴേക്ക് ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ഇപ്പൊ തന്നെ അമ്മയോട് വിളിച്ചു പറയാം, നാളെ നമ്മളും കൂടെ വരുന്നുണ്ടെന്ന്. ഏയ് വിളിച്ചു പറയൊന്നും വേണ്ട, പറയാതെ പോയാൽ മതി, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, എങ്ങനെയുണ്ട്? ഉം അത് നല്ല കാര്യാ. ഉം ഇന്ദ്രനാണെങ്കിൽ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഇന്ദ്രനോട് പറഞ്ഞു, അതെ ഇന്ദ്രന്റെ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യാൻ പറയണം. സത്യമാണല്ലോ നീ പറയണേ? അതന്നെ സത്യമാന്ന് പറയണേ. സന്തോഷത്തോടുകൂടി ബാഗ് പാക്ക് ചെയ്യാൻ തുടങ്ങി. നിനക്കിട്ടൊക്കെ വെച്ചിട്ടുണ്ടാ, നിനക്കിട്ട് മാത്രമല്ല നിന്റെ അമ്മയ്ക്കിട്ടും. ഈ ഋതുവും പാറു ആരാ നീയൊക്കെ അറിയാനായിട്ട് പോകുന്നുള്ളൂ, നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചിട്ടാ ഞങ്ങൾ അവിടുന്ന് പോരത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഋതു മനസ്സിൽ വിചാരിക്കുവാണ്.
ഇതേ സമയത്ത് മയൂരിനെ വേണുഗോപാല വിളിച്ചു. അപ്പൊ ശൈലജ അടുത്തുണ്ടായിരുന്നു. മയൂരി വന്നിട്ട് ചോദിച്ചു, എന്താ പപ്പ എന്താ? അപ്പത്തേനും മൊബൈലിനകത്തൊരു ഫോട്ടോ കാണിച്ചു കൊടുക്കുക. എങ്ങനെയുണ്ട്, ആളെ ഇഷ്ടപ്പെട്ടോ? അല്ല ഇതെന്തിനാ പപ്പ എന്നെ കാണിക്കണേ? അതാണ് നിന്നെ പെണ്ണ് കാണാൻ വരുന്ന പയ്യൻ, നല്ല ചെറുപ്പക്കാരനെ, കഴിഞ്ഞ ഞങ്ങൾ പറഞ്ഞില്ലേ? അല്ല അത് പിന്നെ പപ്പ നിനക്ക് ഇഷ്ടപ്പെട്ട പയ്യനെ, നല്ല ഗ്ലാമറുണ്ട് കാണാനൊക്കെ, നോക്കാൻ പറയണം. മയൂരി ഒന്ന് നോക്കി. അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ട് വന്നു. ആരാ മോളെ, എന്താ? അല്ല എന്നെ പെണ്ണ് കാണാൻ വരുന്ന ചെറുക്കന്റെ ഫോട്ടോ പപ്പ കാണിച്ച. ആഹാ ഒന്ന് കാണട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും മയൂരിയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചു വേണു. ഉം അങ്ങനെ ഇപ്പൊ നീ കാണണ്ട, അതെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് നീ കണ്ടാ മതി, നേരത്തെ കാണണ്ടെന്നൊക്കെ ലക്ഷ്മിയമ്മയോട് പറഞ്ഞു. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. മയൂരി ചോദിച്ചു, അതെന്ത് വർത്താനാ പപ്പ പറയണേ? ഏ അമ്മയ്ക്ക് കാണണ്ടേ, കാണണ്ടെന്നാ പറഞ്ഞേ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. അല്ല അന്നല്ലേ പപ്പ പറഞ്ഞ കേട്ടോ. വേണ്ട വഴക്കുണ്ടാക്കണ്ട, ഞാൻ പിന്നെ കണ്ടോളാം. അവര് നിന്നെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് ഞാൻ കണ്ടോളാം, ഒരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ മയൂരിക്ക് അതങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ലായിരുന്നു. ആ അപ്പൊ തന്നെ മയൂരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയും. ദേ പപ്പ, അമ്മ ഇപ്പൊ ഫോട്ടോ കാണിച്ചോ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ എനിക്കൊരു കല്യാണം വേണ്ട, ഒന്നും വേണ്ട, ആരും എന്നെ പെണ്ണ് കാണാനും വരണ്ട. ഒടുവിൽ വേണുഗോപാലിന് തോറ്റു കൊടുക്കേണ്ടി വന്നു മകളുടെ മുന്നിൽ. ഫോൺ അങ്ങോട്ട് കൊടുത്തു. ഈ സമയത്ത് മയൂരി അമ്മയെ ഫോട്ടോ കാണിച്ചു. എങ്ങനെയുണ്ടമ്മ, നല്ലതാണോന്ന് ചോദിക്കാം. ഉം നല്ലതാന്ന് പറയണം. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പെണ്ണ് കാണാൻ വരുന്ന തീയതിയും കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്, അതും പ്രകാരം കാര്യങ്ങളൊക്കെ നടക്കും. അല്ല വേണുവേട്ട, ഒരു വാക്കുപോലും പറയാതെ ആരോട് പറയണം, എന്തിനു പറയണം, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി. അതും പറഞ്ഞിട്ട് വേണുഗോപാലൻ മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ശൈലജ ഒരു ചിരിയിരിച്ചു. ആ സമയം ലക്ഷ്മിയമ്മ ശൈലജയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല ശൈലജ, ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? വേണുവേട്ടൻ എന്നെ ഇപ്പൊ എന്നെ കണ്ണിന് കാണത്തില്ല. അല്ല ശൈലജ എന്തേലും പറഞ്ഞു കൊടുത്തിട്ടാണോ? എന്ത് നിങ്ങൾ തമ്മിൽ എന്തോ മിണ്ടായിരിക്കണം, ഞാനിപ്പോ എന്ത് ചെയ്യണം ഒന്ന് എന്ന് പറഞ്ഞ് ഒന്നും അറിയത്തില്ലാത്ത മട്ടി ശൈലജ അങ്ങോട്ടേക്ക് പോയി. അതേസമയം വല്ലാത്ത ടെൻഷനായിപ്പോയി ലക്ഷ്മിയമ്മയ്ക്ക്. ലക്ഷ്മിയമ്മേനെ ആ മയൂരി ആശ്വസിപ്പിച്ചു. അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മയോടൊപ്പം ഞാനുണ്ട്, എന്റെ അമ്മയെ വേദനിപ്പിച്ച് ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മയൂരി ലക്ഷ്മിയമ്മയെ ആശ്വസിപ്പിക്കുക. എന്നാലും ലക്ഷ്മിയമ്മയുടെ നെഞ്ച് കത്തിക്കൊണ്ടിരുന്നു. വല്ലാത്തൊരു പെടച്ചിൽ മനസ്സിൽ. എന്തായിരിക്കും ഇതിന് കാരണം എന്നൊന്നും പോലും മനസ്സിലാകുന്നില്ലായിരുന്നു. അതേ സമയത്ത് അച്ചുവും പല്ലവിയും കൂടെ ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പത്തേനും അച്ചു ചോദിച്ചു, അല്ല ഇന്നെന്താ ചേച്ചിക്ക് ക്ഷേത്രത്തിൽ വരണമെന്ന് തോന്നിയത്? അത് ഋതുവും പാറുവും കൂടെ ഇന്ന് പുതിയ വീട്ടിലേക്ക് പോയില്ലേ? പുതിയ വീടോ? അല്ല ഇന്ദ്രപ്രസ്ഥത്തിലേക്കേ. ഓ അങ്ങനെ, അപ്പൊ അവിടെ ചെന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പ്രാർത്ഥിക്കണമായിരുന്നു ഭഗവാനോട്, അതുകൊണ്ടാ. ഉം എനിക്ക് തോന്നി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന്.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഈ പെൺകുട്ടികൾക്ക് ഈ ഭഗവാൻ എന്താ ഇത്രയോട് ധൈര്യം കൊടുക്കാത്തെ? കുറച്ചും കൂടെ ധൈര്യം കൊടുക്കുമായിരുന്നെങ്കിൽ അവർ നന്നായിട്ട് മിന്നിച്ചേനെ. പല്ലവി പറഞ്ഞു, ഉം ധൈര്യം എല്ലാ പെൺകുട്ടികൾക്കും ഇല്ലെന്നുള്ളൂ, ഒത്തിരി അധികം പെൺകുട്ടികൾക്ക് ധൈര്യമുണ്ട്. അവര് സമൂഹത്തിന് മുന്നിൽ നട്ടറപ്പോടെ നിൽക്കുന്നുണ്ടെന്ന് പറയാ. അത് ശരിയാ ചേച്ചി, പക്ഷെ എന്നാലും ഭൂരിഭാഗം പേർക്കും നല്ല പേടിയും കാര്യങ്ങളൊക്കെ കാണും എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് രണ്ടു മൂന്ന് ചെറുപ്പക്കാര് അവിടെ നിൽക്കുന്നേ. എടാ അതെങ്ങ് നോക്കടാ, രണ്ട് കിളികൾ വരുന്ന കണ്ടോ? അപ്പോഴേക്കും കൂടെ ഉള്ളത്തും പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്, എടാ നിന്റെ ആ ഫോട്ടോ അല്ല നിന്റെ ഫോൺ ഇങ്ങോട്ട് കാണിച്ചേ, അവിടെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയണ. അപ്പോഴേക്കും ഒരുത്തന്റെ കൂടെ ഉള്ളവൻ പറഞ്ഞു, ഏയ് വേണ്ട, എൻ്റെ അമ്മ മേടിച്ചെന്ന ഫോൺ അത് ഞാൻ തരത്തില്ല. എടാ ഒരു ഫോട്ടോ എടുത്തുന്നോർത്തൊന്നും സംഭവിക്കില്ല, ഒന്ന് പോടാ, പോലീസ് കേസും മറ്റും ആയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും, നിനക്കൊക്കെ അത് പറയാ, ഒരു കേസും ആത്തില്ല എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങോട്ട് ബലമായിട്ട് വാങ്ങിയിട്ട് പല്ലവിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ അടുത്ത് പോയി അവരുടെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനും സഹിച്ചില്ല. അച്ഛനോട് ചേച്ചി തങ്ങ് നോക്കിയേ, അവിടെ നമ്മുടെ ഫോട്ടോ എടുത്തെന്ന് പറയണ. പല്ലവി ഇട്ട് കൊടുക്കുക. പല്ലവി അങ്ങോട്ട് ചെന്നു. പല്ലവി എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഫോട്ടോ എടുത്തോ? എടുത്തെങ്കിൽ മര്യാദയ്ക്കായിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞണം, ഇല്ല ഇനി എന്ത് ചെയ്യും, ചെയ്യുന്ന എന്താണോ എന്ന് അപ്പോഴേക്കും പല്ലവി ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. എടാ നിന്നെ പോലെയൊക്കെ വിളഞ്ഞ വിത്തുകളെയൊക്കെ കുറെ എണ്ണത്തെ ഞാൻ ദിവസേന ഞാൻ പഠിപ്പിക്കുന്ന അറിയാലോ, ഞാനൊരു കോളേജ് അധ്യാപികയാടാ, ആ എൻ്റെ അടുത്ത് വേണം നിന്റെയൊക്കെ വിളച്ചില് എന്ന് പറഞ്ഞു. പിന്നെ ഈ ഫോണ് ഇതിനി പോലീസ് സ്റ്റേഷനിൽ വന്ന് വാങ്ങിച്ചോളാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉടമയായ കൊച്ചു ഓടി വന്നിട്ട് പറഞ്ഞു, അയ്യോ ഫോൺ കൊണ്ടുപോവല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് പേടിച്ചിട്ട്. കാരണം ഫോൺ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തൻ്റെ ഫോണാണ് പോകുന്നത്, കൂടെയുള്ളവന്മാർക്ക് കുഴപ്പമില്ല, അവരുടെ സാധനം നഷ്ടപ്പെട്ടു പോകത്തില്ലോ. അങ്ങനെ അവൻ വന്ന് പല്ലവിയുടെ മുന്നിൽ നിന്ന് കെഞ്ചുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.